പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Golden Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
തൃത്താല ഹൈസ്‌കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് എസ് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. പൂർവ്വ അധ്യാപകർക്കുള്ള ആദരവും ഒരുക്കി.
തൃത്താല ഹൈസ്‌കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് എസ് എൽ സി ബാച്ചിന്റെ മൂന്നാമത് സുഹൃത്ത് സംഗമവും അധ്യാപകരെ ആദരിക്കലുമാണ് തൃത്താല കെ എം കെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയത്. ഓട്ടോഗ്രാഫ് എന്ന പേരിലായിരുന്നു സംഗമം ഒരുക്കിയത്. രാജഗോപാൽ സംഗമം ഉദ്ഘാടനം ചെയ്തു. ലക്ഷ്മിക്കുട്ടി, ലീല, രവീന്ദ്രൻ, ശോഭ, റോസി, ഗോപകുമാർ, ജയപ്രകാശ്, സരസ്വതി, പാർവതി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. പൂർവ്വകാല അധ്യാപകർക്ക് ആദരം, വിവിധ കലാപരിപാടികൾ എന്നിവയും സംഗമത്തിന്റെ ഭാഗമായി നടന്നു.
എല്ലാവരും ഒരേപോലെ, എല്ലാവരും ഒരേ പ്രായക്കാര്, ഒരേ ആവശ്യത്തിന് ക്ലാസ് മുറികളിലിരിക്കുന്നു. അതിനുശേഷം മുപ്പത്തഞ്ച് കൊല്ലം കടന്നുപോയി. നിങ്ങളൊക്കെ ഒരു മ- അന്ന് എല്ലാവരും ഒരേപോലെ ആയിരുന്നു. പക്ഷേ അതിനുശേഷം സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം പഠനത്തിനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കായിട്ടൊക്കെ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുന്നു. ഇപ്പൊ നിങ്ങൾ മുതിർന്ന ആൾക്കാരായി മാറി. എന്തൊക്കെ ചെയ്യുന്നു എനിക്ക് ചോദിച്ചറിയില്ല. ഓരോ മേഖലയിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. സ്ത്രീകളാണെങ്കിൽ പലരും കുടുംബ കുടുംബം നോക്കി കൊണ്ടിരിക്കുന്നവരാവാം. എന്തായാലും ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള നിമിഷം നിങ്ങളുടെ ഈ ഒത്തുകൂടലും സന്തോഷത്തിന് വേണ്ടി മാത്രമുള്ള ഒരു ഒത്തുകൂടലാണ്. കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ശരിക്കും വേണ്ടത് യഥാർത്ഥ കൂട്ടുകാര് സന്തോഷത്തിലും ദുഃഖത്തിലും നിങ്ങളുടെ ഒപ്പം നിൽക്കുന്നവരാണ്.